യമനിൽ വിഭജനവാദികൾക്ക് ആയുധങ്ങൾ എത്തിച്ചില്ലെന്ന UAE വാദം ഖണ്ഡിക്കുകയാണ് സൗദി സഖ്യസേന.
ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും ഈ വക്താവ്, സൗദി സഖ്യസേന വക്താവ് പുറത്തുവിട്ടു.
UAE സൈന്യം നടപടികൾ അവസാനിപ്പിച്ചതായി പറയുന്നുണ്ടെങ്കിലും ഇവരുടെ പിന്തുണയുള്ള തെക്കൻ യമൻ വിഭജനവാദികൾ സൗദിക്കെതിരെ യുദ്ധപ്രഖ്യാപനത്തിലാണ്.
യമന്റെ അഖണ്ഡതയും ഐക്യവും ഇല്ലാതാക്കുന്ന നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കുവൈത്തും ഖത്തറും ആവശ്യപ്പെടുകയും ചെയ്തു.
അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട് റിയാദിൽ നിന്നും. അഫ്താബിന്റെ റിപ്പോർട്ടാണ്.
സൗദി അറേബ്യയും UAEയും തമ്മിലുള്ള കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അസ്വാരസ്യം അത് കൂടുതൽ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം യമനിലെ സൈനിക നീക്കങ്ങളും നടപടികളും അവസാനിപ്പിക്കുന്നതായും യമനിലുള്ള UAE സൈനികർ അവർ പിൻവാങ്ങുന്നതായുമായുള്ള വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെ സൗദി സഖ്യസേനാ വക്താവ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പുതിയ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഈ പുതിയ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട സൗദി സഖ്യസേനയുടെ നിലപാടുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫുജൈറയിൽ നിന്നും യമനിലെ മുക്കല്ല തുറമുഖത്തേക്ക് എത്തിയ കപ്പലിൽ നിന്നും ഇറക്കിയ വാഹനങ്ങൾക്ക്, സൈനിക വാഹനങ്ങൾക്ക് നേരെയും ആയുധ ശേഖരത്തിന് നേരെയും ആക്രമണം നടത്തിയതായി സൗദി സഖ്യസേന സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇതിൽ ആയുധങ്ങളില്ല, അത് തങ്ങളുടെ UAE സൈനികർക്കുള്ള വാഹനങ്ങൾ മാത്രമാണ് എന്നതാണ് UAEയുടെ പ്രതിരോധ വിഭാഗവും ഒപ്പം തന്നെ വിദേശകാര്യ മന്ത്രാലയവും പറഞ്ഞിരുന്നത്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഇന്ന് പുലർച്ചെ സൗദി സൈനിക വക്താവ്, സൗദി സഖ്യസേനാ വക്താവ് തുർക്കി അൽ മാലിക്കി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതിൽ കൃത്യമായും ആയുധങ്ങളുണ്ടായിരുന്നു, സൈനിക വാഹനങ്ങളുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ യമൻ തുറമുഖത്തേക്ക് വസ്തുക്കൾ എത്തുന്ന സമയത്ത്, ചരക്കെത്തുന്ന സമയത്ത് യമൻ അധികൃതരിൽ നിന്നും പെർമിറ്റ് വാങ്ങുന്ന പതിവുണ്ട്. അതുണ്ടായില്ല, അത് പ്രോട്ടോകോൾ ലംഘനമാണ്. അതിന് പുറമെ ഈ കപ്പലിന്റെ ട്രാക്കിംഗ് സിസ്റ്റങ്ങൾ ഓഫ് ചെയ്തു, തുറമുഖത്തുള്ള ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഇതിനുശേഷം രഹസ്യമായാണ് ഈ വസ്തുക്കൾ നീക്കം ചെയ്ത് ആയുധങ്ങളും വാഹനങ്ങളും നീക്കം ചെയ്യുന്നത്. ഈ നീക്കം ചെയ്യുന്ന സമയത്ത് 10-ൽ താഴെ UAE സൈനികരെ ആ സ്ഥലത്ത് ബാക്കിയുള്ളൂ. ബാക്കിയുള്ളവർ തെക്കൻ വിഭജനവാദികളായിരുന്നു എന്നുള്ള സൂചന കൂടിയാണ് അത് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴുള്ള ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഈ സംഘർഷത്തിലേക്ക് നേരിട്ട് പോകുന്നതിൽ UAE സൈനികർ പിൻവാങ്ങിയെന്ന് പറയുമ്പോൾ പോലും UAE പിന്തുണയുള്ള സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ, അതായത് യമൻ രണ്ടു രാജ്യമായി മാറണം, തെക്കൻ യമനും വടക്കൻ യമനും ആകണമെന്ന് വാദിക്കുന്ന തെക്കൻ വിഭജനവാദികൾ ഇപ്പോഴും സൗദിക്ക് വിരുദ്ധമായി കൊണ്ട് തന്നെ നിലകൊള്ളുകയാണ്. അവർ 24 മണിക്കൂറിനകം ഈ ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് തെക്കൻ വിഭജനവാദികൾ മറ്റു പ്രദേശങ്ങൾ കീഴടക്കുന്നത് അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം, സൗദി നിർദ്ദേശം തള്ളുകയും തങ്ങൾക്ക് നേരെ നടന്ന ഇന്നലെ മുഖല്ലയിൽ നടന്ന ആക്രമണം തങ്ങൾക്ക് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമായി അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഏതായിരുന്നാലും ഈ സംഘർഷത്തിന് അയവ് വരണമെങ്കിൽ ഒരു മധ്യസ്ഥ ഇടപെടൽ വേണ്ടിവരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായാൽ പോലും നിലവിലെ സങ്കീർണ സാഹചര്യത്തിൽ യമനിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. അതേസമയം UAEയും സൗദിയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാനായി ഒമാന്റെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈജിപ്ത് സൗദിയും ഒപ്പം തന്നെ UAEയും ഈ വിഷയത്തിൽ സംയമനം പാലിച്ചുകൊണ്ട് സംഘർഷം കൂടുതൽ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള വാഗ്വാദങ്ങളും അസ്വാരസ്യങ്ങളും കൂടുതൽ മൂർച്ഛിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കുവൈത്തും ഖത്തറും യമന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കണമെന്നുള്ള ഒരു നിലപാടുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ UAE സൈനികർ പിൻവാങ്ങിയെങ്കിലും ആ പ്രദേശത്തേക്ക് സൗദി സഖ്യസേന പ്രവേശിക്കുകയും നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് UAE തെക്കൻ വിഭജനവാദികളുടെ പിന്തുണയോടെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് യമനകത്ത് വീണ്ടും ആഭ്യന്തര യുദ്ധമായി മാറുകയും സൗദിയുമായി അതിര് പങ്കിടുന്ന ഈ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അത് സൗദിയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുമെന്നുള്ളതാണ് സൗദിയുടെ നിലപാട്. മാത്രവുമല്ല, യമനിലെ ഹൂത്തികളുമായി ഉൾപ്പെടെ പ്രശ്നം അവസാനിപ്പിച്ചുകൊണ്ട് യമൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ ഇത്തരം നീക്കങ്ങൾ UAE നടത്തുന്നത് ആലോചിച്ച് വേണമെന്നുള്ളതാണ് സൗദി ഇതിൽ പറയുന്ന അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്. അതിനോട് അനുഭാവപൂർണ്ണമായ നിലപാടാണ് UAE ഭരണകൂടം സ്വീകരിച്ചത് എങ്കിലും UAE പിന്തുണക്കുന്ന STC ഇതിൽ നിന്നും പിന്മാറാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. നിലവിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ യമന്റെ തൊട്ടപ്പുറത്താണ് സോമാലിയ എന്നറിയപ്പെടുന്ന രാജ്യമുള്ളത്. ഈ സോമാലിയ രണ്ട് ഭാഗമാക്കിക്കൊണ്ട് സോമാലി ലാൻഡും സോമാലിയുമായി നിലനിൽക്കണമെന്നുള്ള ഇസ്രായേലിന്റെ വാദമുണ്ട്. ഈ ഇസ്രായേൽ ഈ സോമാലി ലാൻഡിനെ രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. യമൻ നിൽക്കുന്നതാകട്ടെ ഈ സോമാലി ലാൻഡിന്റെ ചെങ്കടൽ പ്രദേശത്തിന് നേരെ എതിർവശത്താണ്. എന്ന് വെച്ചാൽ തന്ത്രപ്രധാനമായ ഈ രണ്ട് മേഖല കൈയെടുക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഒരു പക്ഷേ പ്രധാനപ്പെട്ട താല്പര്യം. അതുവഴി ഹൂത്തികളെ ഒതുക്കുകയും ഈ ചെങ്കടൽ വഴിയുള്ള സുരക്ഷിത പാത ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ താല്പര്യം. ഈ വശത്ത് യമന്റെ വശത്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ അവിടെ ഹദറമൗത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ട് ചെങ്കടൽ ഓരത്തുള്ള പ്രദേശങ്ങൾ മുഴുവൻ കീഴടക്കിക്കൊണ്ടാണ് തെക്കൻ വിഭജനവാദികൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും തമ്മിലുള്ള ഗൂഢാലോചനകൾ ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ടുള്ള ട്വീറ്റുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിനോടൊന്നും UAEയോ സൗദിയോ പ്രതികരിച്ചിട്ടില്ല. അതിന് മാത്രവുമല്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെ, ഈ ആയുധമിറക്കിന്നുള്ള ആരോപണം തന്നെ UAE ഇപ്പോഴും തള്ളിക്കൊണ്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഏതായിരുന്നാലും ഈ അസ്വാരസ്യം കൂടുതൽ കലുഷിതമാവുകയും സങ്കീർണമാവുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകരുതെന്ന നിലപാടിലാണ് മറ്റു gulf രാജ്യങ്ങളും മറ്റു അറബ് രാഷ്ട്രങ്ങളും ഇപ്പോഴുള്ളത്.
ശരി, അഫ്താബ് റഹ്മാനാണ്.
എന്തായാലും യമനിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് gulf മേഖലയിൽ, പശ്ചിമേഷ്യയിൽ കാര്യമായ അസ്വാരസ്യങ്ങൾ പുകയുന്നു.
GCC രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു സ്വാരസ്യങ്ങളുടെ റിപ്പോർട്ടാണ് അഫ്താബ് റഹ്മാൻ നൽകിയത്.